ീഹാറിനും ആന്ധ്രാപ്രദേശിനും കൊടുത്തപ്പോൾ കേരളം എന്ന വാക്കുച്ചരിക്കാൻ പോലും ധനമന്ത്രി തയ്യാറാകാതിരുന്നത് പ്രതിഷേധാർഹമാണെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ രാഷ്ട്രീയ അസ്ഥിരത പരിഹരിക്കാനും അധികാരം നിലനിർത്താനുമുള്ള ഡോക്യുമെന്റാക്കി മോദി സർക്കാർ ബജറ്റിനെ മാറ്റിയെന്നും ബജറ്റിൽ ദേശീയ കാഴ്ചപ്പാടല്ല സങ്കുചിത രാഷ്ട്രീയം മാത്രമാണുള്ളതെന്നും പ്രതിപക്ഷ നേതാവ് പ്രതികരിച്ചു ഇന്ത്യ എന്ന യാഥാർത്ഥ്യത്തെ ഉൾക്കൊള്ളാതെ കേന്ദ്ര കേന്ദ്രസർക്കാരിൻ്റെ നിലനിൽപ്പ് മാത്രം അടിസ്ഥാനമാക്കിയാണ് ബജറ്റ് തയ്യാറാക്കിയത് ദേശീയ ബജറ്റിന്റെ പൊതു സ്വഭാവം ഇല്ലാതാക്കി ബി ജെ പിയും ഘടകകക്ഷികളും ഭരിക്കുന്ന സംസ്ഥാനങ്ങളെയെന്നും ബി ജെ പി ഇതര സംസ്ഥാനങ്ങളുമെന്നുമുള്ള വേർതിരിവ് ബജറ്റ് പ്രസംഗത്തിൽ ഉണ്ടായത് നിർഭാഗ്യകരമാണ് തിരഞ്ഞെടുപ്പിൽ കനത്ത തിരിച്ചടിയേറ്റിട്ടും സാധാരണക്കാരെ മറന്നുകൊണ്ട് കോർപ്പറേറ്റുകളെ സഹായിക്കുന്ന നിലപാട് തന്നെയാണ് മൂന്നാം മോദി സർക്കാരും പിന്തുടരുന്നതെന്ന് ഈ ബജറ്റിലൂടെ വ്യക്തമായി കോർപ്പറേറ്റ് നികുതി കുറച്ചത് ഇതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് നികുതിദായകർക്ക് ഇളവുകൾ പ്രതീക്ഷിച്ചെങ്കിലും പുതിയ സ്കീമുകൾ പേരിന് മാത്രമുള്ള ഇളവുകളായാണ് നൽകിയത് ഭവന വായ്പയുള്ള ആദായ നികുതിദായകർക്ക് യാതൊരു പ്രയോജനവുമില്ല കാർഷിക കടം എഴുതി തള്ളണമെന്നും കർഷകരുടെ വരുമാനം ഇരട്ടിയാക്കണമെന്നുമുള്ള ആവശ്യങ്ങൾ അംഗീകരിച്ചില്ല കോൺഗ്രസ് പ്രകടന പത്രികയെ പരിഹസിച്ച അതേ മോദി തന്നെയാണ് യുവാക്കൾക്കുള്ള അപ്രന്റിഷിപ്പ് പ്രോഗ്രാം അതിൽ നിന്നും കടമെടുത്തത് കാർഷിക തൊഴിൽ തീരദേശ മേഖലകൾ ഉൾപ്പെടെ കേരളത്തെ പൂർണ്ണമായും അവഗണിച്ചു എയിംസ് സംബന്ധിച്ച തിരഞ്ഞെടുപ്പ് കാലത്ത് നൽകിയ വാഗ്ദാനവും പാലിച്ചില്ല ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിക്കുള്ള വിഹിതം കാലാനുസൃതമായി വർദ്ധിപ്പിക്കുന്നതും കേരളത്തിന് തിരിച്ചടിയാണ് കേരളത്തിൽ നിന്ന് ബി ജെ പി എംപിയെ വിജയിപ്പിച്ചാൽ സംസ്ഥാനത്തെ കൂടുതൽ പരിഗണിക്കാമെന്ന് പ്രചാരണത്തിലെ പൊള്ളത്തരവും ഈ ബജറ്റിലൂടെ പുറത്തുവന്നെന്നും സതീശൻ പറഞ്ഞു